അവിടെ സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിലെ സംഘർഷാവസ്ഥ, പോലീസ് ഇടപെട്ടുന്നു, വൈദികരെ അവിടെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു തുടങ്ങിയ ആരോപണങ്ങളൊക്കെയാണ് ഉന്നയിച്ചത്. വീണ്ടും അവിടെ സ്ഥിതി വഷളാകുന്നു എന്ന വിവരം വിഷ്ണു പ്രകാശിന്. വിഷ്ണു, എന്താണ് സ്ഥിതി? വീണ്ടും പ്രശ്നമുണ്ടോ? പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയാണോ ആളുകളെ? ഇദ്ദേഹമൊക്കെയാണല്ലോ നേരത്തെ വലിയ പ്രതിഷേധത്തിൽ കണ്ടത്.
ദിവസം വീണ്ടും ഈ പ്രദേശത്തോട്ട് ബിഷപ്പ് ഹൗസിന്റെ മുന്നിലോട്ട് ഇപ്പോൾ പ്രതിഷേധക്കാർ എത്തിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ കണ്ടതാണ്, ഈ പ്രതിഷേധക്കാർ ഇവിടേക്ക് വന്ന് ഉന്തും മാർച്ചുമായി വന്ന് ഉന്തും തള്ളുമുണ്ടായതായി. അതിനുശേഷം ഈ പ്രതിഷേധക്കാരായിട്ടുള്ളവർ പിരിഞ്ഞുപോയി. വീണ്ടും ബസിലിക്ക പള്ളിയുടെ മുന്നിൽ തന്നെ നിന്ന് അവർ മുദ്രാവാക്യം വിളികളുമായി ഉള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ അത് ആ സമയത്ത് അതേസമയം തന്നെ ഈ ബിഷപ്പ് ഹൗസിന് മുന്നിലേക്ക് വൈദികർ ഇവിടെ ഇതിന് മുന്നിലേക്ക് എത്തുന്നു. ഈ വൈദികർക്ക് വേണ്ടി അവർക്കിടെ ഭവനമെന്നാണ് അവർ പറയുന്നത്. അതായത് അവരുടെ അഡ്രസ് അടക്കമുള്ളത് ഈ angamaly ernakulam അതിരൂപതയുടെ ആസ്ഥാനമാണ്. അപ്പോൾ അവരുടെ അഡ്രസ് കിടക്കുന്നത് ഈ ബിഷപ്പ് ഹൗസ് ബിഷപ്പ് ഹൗസിലാണ്. അപ്പോൾ അവിടേക്ക് കയറണം, അവർക്ക് കയറണം, അവർക്ക് അവകാശപ്പെട്ട സ്ഥലമാണ്, അവർക്ക് കയറണം, അതിന് ഗേറ്റ് തുറന്നു കൊടുക്കണമെന്ന ആവശ്യവുമായി വൈദികർ ഈ ബിഷപ്പ് ഹൗസിന് മുന്നിലേക്ക് എത്തുന്നു. എന്നാൽ പോലീസ് നേരത്തെ കണ്ട അതേ പോലീസ് അതേ ആ സ്ഥിതിയിൽ തന്നെ തുടരുകയായിരുന്നു. ബിഷപ്പ് ഹൗസിന് അകത്ത് A C A C P രാജ്കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ വൈദികരുടെ ആവശ്യം ഇവർ അംഗീകരിച്ചില്ല, ഗേറ്റ് തുറന്നു കൊടുക്കാൻ ഇവർ കൂട്ടാക്കിയില്ല. അതിനെതിരെ ഇവർ പുറത്തു തന്നെ തടിച്ചുകൂടി ചെറിയ രീതിയിലുള്ള അവർ ശാന്തമായി തന്നെ നിൽക്കുകയായിരുന്നു. എന്നാൽ കൂടുതൽ പ്രതിഷേധക്കാർ ഇവരെ കയറ്റുന്നില്ല എന്ന് കണ്ടതോടുകൂടി നേരത്തെ ബസിലിക്ക പള്ളിയിലേക്ക് അതിന്റെ മുന്നിലേക്ക് മടങ്ങിപ്പോയ ആളുകൾ, പ്രതിഷേധക്കാരായിട്ടുള്ള ആളുകൾ തിരിച്ചെത്തി. വീണ്ടും ഇപ്പോൾ ഗേറ്റ് തള്ളി തുറക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ പോലീസ് അവർ തന്നെയുണ്ട്. പോലീസ് ബലം പ്രയോഗിച്ച് ഈ പ്രവർത്തകർക്ക് നേരെ അല്ലെങ്കിൽ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് യാതൊരുവിധ ബലപ്രയോഗത്തിനും എത്തുന്നില്ല. അവർ ബിഷപ്പ് ഹൗസിന്റെ അകത്താണ് കഴിയുന്നത്, അവർ തന്നെയാണ് നിൽക്കുന്നത്. എന്നാൽ പുറത്ത് നിൽക്കുന്ന ഈ പ്രതിഷേധക്കാരാണ് അവർക്ക് ഗേറ്റ് തുറക്കണം, ഈ പള്ളിയിലെ വികാരിമാർക്ക് വേണ്ടി ആ ഗേറ്റ് തുറന്നു കൊടുക്കണമെന്ന ആവശ്യവുമായി ആ ഗേറ്റ് തള്ളി തുറക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത് ഇപ്പോൾ ഈ പ്രതിഷേധക്കാരായിട്ടുള്ള ആളുകളാണ്. ഈ പോലീസും മുന്നേ നേരത്തെ പോലെ തന്നെ പ്രകോപനങ്ങൾക്കൊന്നും നിൽക്കാതെ അവർ സംയമനം പാലിച്ച് തന്നെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഗേറ്റ് തുറക്കാൻ ഇവർക്ക് ആയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ഗേറ്റ് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. അത് തള്ളി തുറക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് നടത്തുന്നുള്ളൂ. അതിന്റെ ഒരു തർക്കവും വാക്കേറ്റവുമാണ് ഇപ്പോൾ പോലീസുമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറിലധികം വരുന്ന വൈദികർ, angamaly ernakulam അതിരൂപതയിലെ നൂറിലധികം വരുന്ന വൈദികർ തന്നെ ഇപ്പോൾ ഈ പ്രദേശത്ത് തമ്പടിച്ചിട്ടുണ്ട്. അതായത് ഈ ബിഷപ്പ് ഹൗസിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഇവർക്ക് ഉള്ളിലോട്ട് കയറണമെന്ന് ഉള്ളതായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് പോലീസ് അംഗീകരിക്കാതെ വന്നതോടെയാണ് വീണ്ടും ഈ പ്രതിഷേധക്കാരായിട്ടുള്ള ആളുകളും ഇപ്പോൾ സ്ഥലത്തോട്ട് എത്തിയത്. ഈ റോഡിലെല്ലാം പ്രതിഷേധക്കാരും അതുപോലെ തന്നെ പള്ളി വികാരിമാരും ആയിട്ടുള്ള ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ernakulam മാർക്കറ്റ് മാർക്കറ്റിലോട്ട് പോകുന്ന പ്രധാന.
ശരി, എന്തായാലും സെന്റ് മേരീസ് ബസിലിക്കയിൽ ഒരു സമവായത്തിൻ്റെയോ സമാധാനത്തിൻ്റെയോ അന്തരീക്ഷം ഉണ്ടാകുന്നില്ല എന്ന ഖേദകരമായ കാര്യമാണ്. ഒരു കുറച്ച് മണിക്കൂറുകൾ നീണ്ട ഒരു ശാന്തതയ്ക്ക് ശേഷം വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് പോയി. പോലീസിന് പിന്നെ അല്പം ബലം പ്രയോഗിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വിശ്വാസികൾ അതെ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
കൂടുതൽ ആളുകൾ ഈ തർക്കം അറിഞ്ഞ് വീണ്ടും വീണ്ടും അവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്
അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ ഉപകരിക്കൂ. കാരണം പലവിധ അഭിപ്രായങ്ങളാണ് പോലീസിനോട് കയർക്കുന്നു. സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ ഒരു പരിധിവരെ പോലീസിനും സമാധാന അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയും. അല്ലെങ്കിൽ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വരും. അത് വീണ്ടും സംഘർഷത്തിലേക്ക് വഴിക്കും.
സംഘർഷത്തിലേക്ക് വഴിവെക്കുകയും ചെയ്യും.
അതെ, എന്തായാലും പ്രശ്നം വേഗത്തിൽ പരിഹരിക്കാൻ എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാകട്ടെ.